കരേറ്റയിൽ നടന്നുവന്ന 17-ാമത് സാർവജനിക ഗണേശോത്സവം സമാപിച്ചു. വെള്ളിയാഴ്ച രാത്രി നടന്ന വിഗ്രഹ നിമഞ്ജനത്തോടെയാണ് സമാപനമായത്. നിമഞ്ജനത്തിന് വിജയരാജ് പറവൂർ കാർമ്മികത്വം വഹിച്ചു.
ഈ മാസം 6 മുതൽ 13 വരെ നടന്നുവന്ന 17-ാമത് സാർവജനിക ഗണേശോത്സവത്തിനാണ് സമാപനമായത്.
ഓം ഗം ഗണപതേ നമഃ. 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 ഓം ഗം ഗണപതേ നമഃ.
വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയാണ് വിഗ്രഹം നിമഞ്ജന ചെയ്തത്. പരിപാടിക്ക് മുന്നോടിയായി വിഗ്രഹ നിമഞ്ജന ഘോഷയാത്രയും നടന്നു. ഡിജെയും ഫയർ ഡാൻസും ഘോഷയാത്രയ്ക്ക് മിഴിവേകി.
तनयाय धीमहि गजेशानाय बालचन्द्राय श्रीगणेशाय धीमहि।
सजनी राहे मंगल गावे मन उपजी फुलवारी रे, साजे गाजे बाजे गूंजे सपनोरी ये किलकारी रे। वन उपवन अभिनंदन करता छाई घटा पनियारी रे, शक्कर फांको झांकी झांको हुई जश्न की ये तैयारी रे। मन हर।
പരിപാടിക്ക് മനോജ്, പ്രശാന്ത്, രാരിഷ്, വീരേന്ദ്രൻ, വിപിൻ രാജ്, ഒ ബിജു, ഷിജു, പ്രജിത്ത്, അനീഷ്, അനിൽകുമാർ, പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. നിരവധി ആളുകളാണ് പങ്കാളികളായത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.